ചൂരൽമല ജനശബ്ദം ചെയർമാൻ നസീർ ആലക്കലിന്റെ സിപിഎം പ്രവേശനം രാഷ്ട്രീയ കോമാളിത്തരമെന്ന് യുഡിഎഫ് നേതാക്കൾ. കാലങ്ങളായി കോൺഗ്രസിൽ നിന്ന് വിട്ടുനിൽക്കുന്നയാളാണ് നസീറെന്നും നസീറിനൊപ്പമുള്ള ആരും യുഡിഎഫ് പ്രവർത്തകരല്ലെന്നും നേതാക്കൾ പറഞ്ഞു. ഉരുൾ ദുരന്ത ബാധിതർക്കുള്ള കോൺഗ്രസ് ഭവന പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലത്തിന്റെ അഡ്വാൻസ് നൽകിയെന്നും നിർമ്മാണം ഈ മാസം ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. നസീർ ആലക്കലിനൊപ്പം സിപിഎം ഓഫീസിലെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത സൗജത്ത് വീട് തരാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ കൊണ്ടുപോയതെന്ന് പറയുന്ന വീഡിയോ കാണിച്ചായിരുന്നു വാർത്താ സമ്മേളനം.
വയനാട്ടിലെ സിപിഎം ഇത്രയും മോശമായ അന്തരീക്ഷത്തിലാണ്, ഇത്രയും മ്ലേച്ഛമായ അന്തരീക്ഷത്തിലാണ് വയനാട്ടിലെ സിപിഎം. ഇന്ന് മറുപടി പറയണം. ഇതിന്റെ തെളിവ് ഹാജരാക്കാൻ കൂടെ ഇരുന്ന ആളുകൾക്ക് ബാധ്യത. ഇപ്പൊ കൊണ്ടുപോയത് കണ്ടല്ലോ, ഒരൊറ്റ ലീഗും ഇല്ല. കോൺഗ്രസിന്റെ ആളുകളെ വീട് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി, അവരവരുടെ വീഡിയോ ഇട്ടു. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ തീരുമാനത്തോടു കൂടി ഞങ്ങളുടെ വിജയം മുണ്ടകൈയിലും അതുപോലെ മുണ്ടകൈ ചൂരൽമല വാർഡിലും 10-ാം വാർഡ് അട്ടമലയിലും 11-ാം വാർഡിലും കൂടുതൽ എളുപ്പമായി. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ചലനയാണ് കൂടുതൽ എളുപ്പമായി. ആധികാരികമായ വിജയം യുഡിഎഫിന് ആ രണ്ട് വാർഡുകളിൽ.